ഇരുപത് റുപ്യ പറഞ്ഞു.
ഈ നിൽക്കണ രണ്ട് മൂരിക്കുട്ടികൾ, ഈ നിൽക്കണ ഇരുപതിനായിരം റുപ്യ വില പറഞ്ഞു. ഇരുപതിനായിരം റുപ്യ. ഒരാൾ ചെന്ന് നോക്കുന്നുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. തച്ച് മണ്ടിക്കാഞ്ഞാ മതി. ഇതാ പോത്തും കന്നുകളൊക്കെ പോകുന്നുണ്ട്. നമ്മളെ പോത്തും കന്ന് രണ്ട് പോത്തും കുട്ടികളെ കയറ്റാൻ പോവാ വണ്ടിയിൽ. ഇതാണ് നമ്മൾ മേടിച്ച രണ്ട് പോത്തും കന്നുകൾ, പോത്തും കുട്ടികളാണ്. അപ്പം ഇത് വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. നല്ല എളപ്പം പോത്തും കുട്ടികളാ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ, നമ്മൾ കൊടുക്കാനുള്ള. നമ്മൾ ചന്തേന്നാണ് മേടിച്ചിട്ടുള്ളത്. കറപ്പേട്ടൻ്റെ സാന്നിധ്യത്തിലാണ് കന്ന് മേടിച്ചിട്ടുള്ളത്.
കയറി പിടിച്ച് നിൽക്കുന്ന ആളാ പറഞ്ഞാളെ.
ആ ഈ കയറ് പിടിച്ച് നിൽക്കണ ഇതാണ്, ഇതാണ് മുതല്. ട്രൗസറൊക്കെ വലിയ ട്രൗസറാ, കായില്ല എന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിനെ കയറ്റാൻ വേണ്ടി പോവാണ്. വെള്ളം കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഒരു ഇരുന്നൂറ് റുപ്യ കൊടുക്കണം. അവിടെ ഒരു ഇരുന്നൂറ് റുപ്യ കൊടുക്കണം നമ്മളെ ഇതിന്. ചന്തേന്ന് രണ്ട് പോത്തും കുട്ടികളുണ്ട് ഇറങ്ങുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഈ കാണുന്ന സ്ഥലത്ത് കെട്ടണം. ചന്തപ്പൈസ ചന്തപ്പൈസ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കന്നിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടയച്ചോളി, കെട്ടയച്ചിട്ട് കയറ്റിക്കോളി, കെട്ടയച്ചോളി. എല്ലാം പോലെ കയറ്റി. കാലും കൈയൊന്നും കേട്ടിട്ടല്ലേ, കൊണ്ടുപോയി കൊടുക്കാളാ. ആ കയറിക്കോ കയറിക്കോ. ആ അപ്പോൾ ഒരാൾ കയറിയിട്ടുണ്ട്. ഇതൊക്കെ വൺ കന്ന് വന്ന വണ്ടികളാണ്. അപ്പോൾ രണ്ടാളും കയറിയിട്ടുണ്ട്. നമ്മളെ ലോഡ് അങ്ങോട്ട് വരാൻ പോവാണ്. കയറ്റി നിർത്തിയിട്ടുണ്ട് രണ്ടാളിനെ.
കൈ പണ്ട കാലി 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 കൊത്തണ്ട.
ആ അവിടെ കെട്ടിക്കോളി, ആ കെട്ടിക്കോളി. വന്നിട്ടുണ്ട് നമ്മളെ പോത്തുകുട്ടികള്. തറക്കണില്ലല്ലേ? ഏ ഏത് ആയിട്ട് അത് കിടന്നവിടെ ഈ വീട്ടിൻ്റെ.
ഒരു ടീമിനെ ഞാൻ അങ്ങോട്ട് പിന്നെ നല്ല നല്ല ഉഷാറ് ടീമാണ്.
ആ ആയിക്കോട്ടെ, അങ്ങോട്ട് പോരെ,
ഏ
ഇങ്ങോട്ട് പോരെ.
ആ അപ്പൊ ഞാന് അവരൊന്നും അവിടെ കുറച്ച് കാര്യം ഞാൻ വണ്ടി പോയിട്ടുണ്ട്. ഇവിടെ കടക്കട മോശമാണ്. അപ്പൊ പിന്നെ അവരണ്ട് കൊണ്ടുവരാൻ അപ്പൊ അവര് വേറെ സ്ഥലത്ത് പോവാന്ന് ഞാൻ പറഞ്ഞ നമ്മളൊരു സാധനം ഉണ്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നല്ല പോത്ത് കുട്ടികളുണ്ട്. ആ ആണ്ട് പോരെ.
ഏ
ഇന്ന് രണ്ടെണ്ണം വേറെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വായോ.
ഏ അപ്പൊ പിന്നെ അത് വരുന്നതില് നമ്മള് ഞാൻ വന്നിട്ട് ഇതാക്കി കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
വലിയ റേറ്റ് വലിയ വില ഇതൊന്നും പറഞ്ഞ അവിടെ പായിക്കുന്ന വില ഒന്നും പറഞ്ഞില്ല.
ആ ആയിക്കോട്ടെ.
നേരിട്ട് പറ്റി പറഞ്ഞിട്ട് ഞാൻ വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. Okay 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 okay. നിങ്ങളെത്ര എത്രയാണ്?
നാനൂറ് നാനൂറ്. ഹലോ.
ഇതാ
ആ
ഇപ്പൊ വണ്ടിക്കാരുടെ പൈസ കൊടുക്കുക. ഇതാ
ആ മനസ്സിലായി മനസ്സിലായി. ഏ ആ സുഖാണ്. ഉം.
ഓക്കെ.
ഇല്ലല്ലോ.
നമ്മളെ പുതിയ രണ്ട് അതിഥി പോത്തുകള് പുതിയ വന്നിട്ടുണ്ട് കേട്ടാ. കൊടുക്കാനുള്ളതാണ്. അപ്പൊ ആൾക്കാർ വന്ന് പോയതുള്ളൂ. വില പേശിയിട്ട് ഒക്കെ നോക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടുകാരന്മാരനൊക്കെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞ്. ഈ രണ്ട് പുതിയ പോത്തും കുട്ടികൾ ഇതിപ്പോ ഇന്നുണ്ട് ചന്തന്ന് കൊടുന്നാണ്. നല്ല കൊമ്പും തലൊക്കെ ഉള്ള പോത്തും കുട്ടികളാണ്, വൃത്തിയുള്ള പോത്തും കുട്ടികളാണ്. കൊടവയറ് ചെമ്പുടുക്ക ഒന്നുമില്ല, ഒക്കെ നല്ല സൂപ്പർ ജാതി പോത്തും കുട്ടികളാ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടും പാടെ ചോദിക്കണ വില നാപ്പത്തി മൂവായിരം റുപ്യ. ഒരാളിതാണ്, നല്ല കണ്ടോളി, ഇന്ന് കൊടുന്നതാണ് ഒരു പോത്ത് ഇത്. ഒരാളിതാ ഈ ഉയരത്ത് നിന്ന് തിന്നണ്, ഉയരത്ത് നിന്ന് തിന്നണ പോത്താണ്. രണ്ട് പോത്തും കുട്ടികള് ഇന്ന് കൊടുന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായിട്ടുള്ളൂ. നാപ്പത്തിമൂന്ന് റുപ്യ നമ്മൾ വില ചോദിക്കണത്. വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരാം. അപ്പോ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.